Hi friends, welcome to Easy Tasty Kitchen. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല മത്തിയും മാങ്ങയും കൂടെ കറി വെച്ചതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമ്മളിതിന് മൺചട്ടിയാണ് ഉപയോഗിക്കുന്നത്. ചട്ടി ചൂടായി കഴിയുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് കൂടെ ചേർക്കുക. കടുകും കൂടെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി, ഒരു കുടം വെളുത്തുള്ളി, 3-4 പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എണ്ണ തെളിയുന്നത് വരെ നന്നായിട്ട് തിളപ്പിക്കുക. ഞാനിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ച് എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് അരമുറി തേങ്ങയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തതാണ്. ആവശ്യത്തിന് വെള്ളവും ചേർക്കുക. Mathiyum mangayum കൂടെ കറി വെച്ചിട്ട് ചോറിന് നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും അതറിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക, അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഗ്രേവി നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ ഒന്ന് മൂടി വയ്ക്കുക. 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ടാവും. ഞാനിതിലേക്ക് ഒരു ചെറിയ കഷ്ണം കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം മാങ്ങയ്ക്ക് കുറച്ച് പുളി കുറവാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുടംപുളിയും കൂടെ ചേർത്ത് കൊടുത്തത്. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ പുളിയുടെ ആവശ്യം വേറെ ഇല്ല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഞാൻ കഴുകി വെച്ചിരിക്കുന്ന മത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. മത്തി അല്ലെങ്കിൽ ചാള. നിങ്ങളുടെ ഇവിടെയൊക്കെ ചാള എന്നാണോ മത്തി എന്നാണോ പറയുക? അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. 2 മാങ്ങയും കൂടെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്കത് മൂടി വേവിക്കാം. എന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് ചാറൊക്കെ നല്ല കുറുകി വരും. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ആ മൂടി എടുത്ത് മാറ്റാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി നന്നായിട്ട് ഇതൊന്ന് ഇതിൻ്റെ ചാറൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വറ്റി വരട്ടെ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വന്നാൽ മതി. ഇനി വേറൊന്നും ചെയ്യണ്ട കേട്ടോ. നമ്മൾ ഓൾറെഡി കടുകും ഉലുവയൊക്കെ പൊട്ടിച്ച് താളിച്ചതാണ്. അപ്പോൾ ഇനി ഇത് കൂട്ടി ചോറിനാൻ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാൻ. നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.